നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് മുങ്ങി നടക്കുകയാണ് നമ്മുടെ റാപ്പർ വേടൻ. റാപ്പർ വേടൻ എവിടെയാണെന്ന് തൃക്കാക്കര പോലീസിന് ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് ചെറിയ രീതിയിൽ ചില ഒളിച്ചു വെക്കൽ അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ചില സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്ന് ചില കേന്ദ്രങ്ങൾ, ചില പോലീസിന്റെ കുത്സിത നടപടികൾ അങ്ങനെയുണ്ട് എന്ന് പറയുന്നവരും ഈ നാട്ടിലുണ്ട്. പക്ഷേ പോലീസ് ഇപ്പോൾ കുറച്ച് കാര്യക്ഷമമായി പ്രതികരിക്കാൻ അല്ലെങ്കിൽ ചില നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാവുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വേടനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി ഇപ്പോൾ കേസെടുത്തിട്ട് 15 ദിവസങ്ങൾ പിന്നിടുകയാണ്. വേടൻ ജാമ്യാപേക്ഷ, അതായത് ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷയിൽ അതിന്റെ 18-ാം തീയതിയാണ് അതിലൊരു തീരുമാനം വരിക. അതിനു മുമ്പ് അറസ്റ്റ് ചെയ്താൽ എന്തായാലും റിമാൻഡ് ചെയ്യാനുള്ള സാധ്യത വേടന് ആരൊക്കെയോ ചേർന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് വേടൻ ഇങ്ങനെ ഒളിച്ചും പാത്തും തലയിൽ മുണ്ടിട്ട് നടക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഒന്നോർക്കണം, വലിയ രീതിയിൽ നമ്മുടെ ചെറിയ മക്കൾ, കൂടുതലായും ഈ 2000-ന് ശേഷം ജനിച്ച 2K kids ആണ് ഈ വേടന്റെ വലിയ ആരാധകർ. അവരൊക്കെ തന്നെ വലിയ ആരാധനയോടെ കണ്ടു നിന്ന സ്നേഹിച്ചിരുന്ന ആളെയാണ് ഇത്തരത്തിൽ ബലാത്സംഗ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എവിടെയാണ് വേടൻ എന്ന് പോലീസ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ലൂക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാൻ ഒരുങ്ങുകയാണ് നമ്മുടെ തൃക്കാക്കര പോലീസ്. വിദേശത്തേക്ക് ഇയാൾ കടന്നിരിക്കാം, അല്ലെങ്കിൽ കടക്കാനുള്ള സാധ്യത പോലീസ് കാണുന്നുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് വേടൻ എവിടെയാണ് എന്ന് കണ്ടെത്താനുള്ള തകൃതിയായ അന്വേഷണം ഇപ്പോൾ തുടരുന്നുണ്ട്. തൃശ്ശൂരിലെ വേടന്റെ വീട്ടിലൊക്കെ പോയെങ്കിലും വേടന്റെ പൊടി പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വേടൻ മാതൃരാജ്യമായ ശ്രീലങ്കയിലേക്ക് പോയോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുമുണ്ട്. വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യത തള്ളിക്കളയാനും സാധിക്കില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ലൂക്കൗട്ട് നോട്ടീസ് ഇറക്കാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്നും ചില നല്ല നടപടികൾ ഉണ്ടാവുന്നു. അത് ഈ അഭിഭാഷകയുടെ പരാതി, അതായത് ഗൗരവമായി എടുക്കുന്നില്ല എന്ന അവരുടെ തുടരെ തുടരെയുള്ള പരാതിയും കേട്ടുകൊണ്ടാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വേടനായാലും ആരായാലും ഇത്തരത്തിൽ ബലാത്സംഗ കേസ് ഒളിച്ചു നടന്ന് ഇങ്ങനെ മുങ്ങി മുങ്ങി നടക്കുന്നത് ശരിയല്ല എന്നതാണ് പറയാനുള്ളത്.